കോഴിക്കോട് ജില്ലയിൽ ഏറ്റവുമധികം നെൽകൃഷി ചെയ്യുന്ന പാടശേഖരങ്ങളിലൊന്നായ കുറ്റിപ്പൊയിൽ വയലിൽ കൃഷി ചെയ്യാനാവാതെ കർഷകർ ദുരിതത്തിൽ. നെൽവയലിൽ കൃഷിക്കാവശ്യമായ വെള്ളം ലഭിക്കേണ്ട കക്കാടംതോട് പൂർണ്ണമായും പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങളടിഞ്ഞ് മിക്കവാറും നികന്നുപോയ നിലയിലായതാണ് കർഷകർക്ക് പ്രതിസന്ധിയായത്. കക്കാടംതോടിന് സംരക്ഷണമൊരുക്കി സ്ഥാപിച്ച കയർ ഭൂവസ്ത്രമാണ് തോട് അടയാൻ കാരണമെന്നാണ് കർഷകർ പറയുന്നത്.
കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും അധികം നെൽകൃഷി ചെയ്യുന്ന പാടശേഖരങ്ങളിലൊന്നായ കുറ്റിപ്പൊയിൽ വയലിലാണ് കൃഷി ചെയ്യാനാവാതെ കർഷകർ ദുരിതത്തിലായിരിക്കുന്നത്. കാരശ്ശേരി, കൊടിയത്തൂർ പഞ്ചായത്തുകളിലായി പരന്നു കിടക്കുന്ന നൂറേക്കറോളം വരുന്ന നെൽവയലിൽ കൃഷിക്കാവശ്യമായ വെള്ളം ലഭിക്കേണ്ട കക്കാടംതോട് പൂർണ്ണമായും പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങളും മണ്ണും കല്ലും ചെളിയും അടിഞ്ഞുകൂടി മിക്കവാറും നികന്നുപോയ നിലയിലായതാണ് കർഷകർ പ്രതിസന്ധിയായത്. കക്കാടംതോടിന് സംരക്ഷണമൊരുക്കി വിരിച്ച കയർ ഭൂവസ്ത്രമാണ് വില്ലനായത്. മഴക്കാലത്ത് മുകൾ ഭാഗത്ത് നിന്ന് ഒലിച്ചു വരുന്ന തെങ്ങോലകൾ കയർ ഭൂവസ്ത്രങ്ങളിൽ കുടുങ്ങി ഒഴുക്ക് തടസ്സപ്പെടുകയും ഇതോടെ ലോഡ് കണക്കിന് മാലിന്യം തൊട്ടടുത്ത വയലുകളിലേക്ക് ഒലിച്ചിറങ്ങുകയുമായിരുന്നു. നിരവധി വർഷങ്ങൾക്ക് ശേഷം ആദ്യമായാണ് ഇത്തരത്തിൽ ഏക്കർ കണക്കിന് വയൽ കൃഷിയോഗ്യമല്ലാതാവുന്നത്. ഇനി വലിയ തുക മുടക്കി ജെ സി ബി ഉൾപ്പെടെ ഉപയോഗിച്ച് ചെളി പൂർണ്ണമായും നീക്കിയാലേ വയലിൽ കൃഷി ചെയ്യാനാവൂ. വലിയ ലാഭമൊന്നുമില്ലാതിരുന്നിട്ടും കൃഷിയോടുള്ള അഭിനിവേശം കൊണ്ട് മാത്രം ഈ രംഗത്ത് നിൽക്കുന്ന പല കർഷകരും കൃഷി ഉപേക്ഷിക്കാനുള്ള ഒരുക്കത്തിലാണ്.
കൊടിയത്തൂർ ഏരിയയിലെ പ്രധാനപ്പെട്ടൊരു കൃഷിയിടമാണ് കുറ്റിപ്പൊയിൽ പാടശേഖരം. ഏകദേശം നൂറ് ഏക്കറോളം ഭൂമിയുണ്ട്. ഇവിടെ വളരെ വിപുലമായ തോതിൽ തന്നെ നെൽകൃഷി നടന്നിരുന്ന പ്രദേശമാണ്. ഇതിന് കാര്യമായിട്ട് ജലസേചനത്തിന് ആശ്രയിച്ചിരുന്നത് കക്കാടംതോടായിരുന്നു. ഈ കക്കാടംതോട് ഇന്ന് പൂർണ്ണമായും മണ്ണടിഞ്ഞിട്ട് ഇടിഞ്ഞിട്ടും പൂർണ്ണമായും ജലസേചന സൗകര്യം ഇല്ലാത്തൊരവസ്ഥയിലേക്കും മാലിന്യ കൂമ്പാരങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ വർഷത്തെ കർഷകർ പലരും, പ്രധാനപ്പെട്ട കർഷകരൊന്നും ഇപ്പോൾ ഈ സമയത്ത് ഇവിടെ ഇല്ല. എല്ലാ കർഷകരും പറയുന്നത് ഈ വർഷം ഞങ്ങൾ നെല്ല് ബാങ്ക് വിത്ത് തന്നില്ലെങ്കിൽ ഞങ്ങൾ കൃഷി ഇറക്കുന്നില്ല എന്ന്. അത്രത്തോളം ശോചനീയമായ ഒരവസ്ഥയിലാണ്. തോടിൽ മുഴുവനും മാലിന്യ കൂമ്പാരങ്ങളാണ്.
കക്കാട് മുതൽ നെല്ലിക്കാപ്പറമ്പ് വരെ വ്യാപിച്ചു കിടക്കുന്ന നെൽവയലിന്റെ ഏക ജലസ്രോതസ്സാണ് നാശം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. തോട് കരയ്ക്കൊപ്പം നികന്നു പോയതിനാൽ മഴക്കാലത്ത് വെള്ളവും മണ്ണും കല്ലുമെല്ലാം വയലിലൂടെ പരന്നൊഴുകും. ഇങ്ങനെ വയലും നശിക്കുന്നു. മാലിന്യങ്ങളും വന്നടിഞ്ഞു പോയ തോട് പുനരുജ്ജീവിപ്പിക്കണമെന്ന് നാട്ടുകാർ ആവശ്യമുന്നയിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഓരോ മഴക്കാലം കഴിയുമ്പോഴും കൂടുതൽ കൂടുതൽ നശിക്കുകയാണ്. കൊടിയത്തൂർ പഞ്ചായത്തിലെ തോണിച്ചാൽ, ബെല്ലാറ ഭാഗങ്ങളിൽ നിന്നും ഉത്ഭവിച്ച് രണ്ട് തോടുകളായി ഒഴുകി കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിലെ രണ്ട് കലുങ്ക് വഴി കടന്ന് ഒന്നായി സംഗമിച്ച് കൊടിയത്തൂർ, കാരശ്ശേരി പഞ്ചായത്തുകളിലൂടെ ഒഴുകി കോട്ടമുഴിയിൽ വെച്ച് ഇരുവഴിഞ്ഞിപ്പുഴയിൽ ചേരുന്നതാണ് കക്കാടംതോട്. നിരവധി കൈത്തോടുകളും ഈ തോട്ടിൽ വന്നു ചേരുന്നുണ്ട്. മഴക്കാലത്ത് വലിയ തോതിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെ മാലിന്യങ്ങൾ വഹിച്ചുകൊണ്ടുവന്ന് കക്കാട് ഭാഗത്ത് അടിഞ്ഞുകൂടിയതാണ് പണ്ട് മുതലേ തോട് നികന്നുപോവാൻ കാരണമായത്. വർഷങ്ങൾക്ക് മുമ്പ് കൃഷിക്കും മീൻ പിടിക്കാനും അലക്കാനും കുളിക്കാനും കുട്ടികൾക്ക് നീന്തൽ പഠിക്കാനും ഒരു പ്രദേശത്തിന്റെ മുഴുവൻ കിണറുകളിലെ ജലസ്രോതസ്സായും നിലനിന്നതാണ് ഈ തോട്. നോക്കത്താ ദൂരം പരന്നു കിടക്കുന്ന നൂറേക്കറിലധികം പാടമുണ്ടായതും ഈ തോടിനെ ആശ്രയിച്ചാണ്. മുപ്പത് വർഷത്തോളം മുമ്പ് ഗ്രാമപഞ്ചായത്ത് വശങ്ങൾ കുറേ ഭാഗം കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. പിന്നീട് നടപടികൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല.
തോട് നശിച്ചതോടെ കരപ്രദേശങ്ങളിലും ജലക്ഷാമം വർദ്ധിച്ചു. വർഷങ്ങളോളം വയലുകൾ തരിശായി കിടന്നു. പിന്നീട് പഞ്ചായത്തിൽ നെൽകൃഷി വീണ്ടെടുക്കാനുള്ള മുന്നേറ്റം ആരംഭിച്ചതോടെ ഇവിടെയും കർഷകർ കൃഷി തുടങ്ങി. മൂന്ന് തവണ വരെ കൃഷിയിറക്കാവുന്ന വയലാണ് ഒറ്റ തവണ പോലും കൃഷിയിറക്കാൻ പ്രയാസമുള്ളതായത്. കർഷകരുടെ പരാതി പരിഗണിച്ച് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ വി പി ജമീല മുൻകൈയെടുത്ത് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. അതുപയോഗിച്ച് നൂറ്റി അൻപത് മീറ്റർ തോട് കെട്ടി സംരക്ഷിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ കർഷകർ നിവേദനം നൽകിയിരുന്നു. ഇത് പ്രകാരം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥലം പരിശോധിക്കുകയും രണ്ട് കിലോമീറ്റർ നീളത്തിൽ തോട്ടിലെ മണ്ണും ചെളിയും മാലിന്യങ്ങളും നീക്കം ചെയ്ത് രണ്ട് മീറ്റർ ഉയരത്തിൽ ഇരുവശങ്ങളിലും കരിങ്കൽ ഭിത്തി കെട്ടി തോട് സംരക്ഷിക്കേണ്ടതാണെന്ന് ചെറുകിട ജലസേചന വകുപ്പിന് റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. ഇതിന് മൂന്നര കോടി രൂപ വേണ്ടിവരുമെന്നാണ് കണക്കാക്കിയത്. അനുയോജ്യമായ ശീർഷകത്തിൽ ഉൾപ്പെടുത്തി ഫണ്ട് ലഭ്യമാവുന്ന മുറയ്ക്ക് പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തുന്നതാണെന്ന് ചെറുകിട ജലസേചന വകുപ്പ് കോഴിക്കോട് ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നിവേദനം നൽകിയവർക്ക് മറുപടി നൽകിയിരുന്നു. ഇത് സംബന്ധിച്ച മറ്റ് നടപടികളൊന്നും ഇതുവരെ ആയിട്ടില്ല. ക്യാമറമാൻ ആദർശ് തോട്ടുമുക്കത്തിനൊപ്പം C Fasal Babu, C T V പ്രാദേശിക വാർത്ത.